ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു ഹെയർ ബാൻഡാണ്. കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു hair band. വൈറ്റ് കളറ്, ഈ ഷേപ്പിലുള്ള ഒരു കുന്തൻ സ്റ്റോണാണിത്. ബാൻഡ് എടുത്തുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്ത് ജസ്റ്റ് ആദ്യം ഞാൻ വേറെ ഷേപ്പിലാണ് വെച്ചത്. മൂന്നെണ്ണം വെച്ചിങ്ങനെ ഷേപ്പാക്കി എടുത്തു. അപ്പോൾ ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാനത് മാറ്റി ചെരിച്ച് കൊടുത്തു. അങ്ങനെയാണ് എനിക്ക് ഭംഗി ഇഷ്ടപ്പെട്ടത്. ഇത് മാറ്റി പിന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ആദ്യം ഗ്ലൂ ഒക്കെ തേച്ച് സെറ്റാക്കിയത്. ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂന്ന് ഫ്ലവർ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതായിട്ട് നേരെ നിൽക്കണുണ്ടായിരുന്നില്ല, ഭംഗിയില്ല. അടുത്തത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ എനിക്കങ്ങോട്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. അത് മാറ്റി പിന്നെ ഇങ്ങനെ ആക്കിയാണ് ഈ ഷേപ്പിലോട്ട്. നമുക്ക് ആവശ്യമുള്ളത്ര മുടിയുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന അത്രയും പോർഷൻ ഞാനത് ഈ ഷേപ്പിൽ തന്നെ ആക്കിയെടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഒന്ന് ചെരിച്ച് കൊടുക്കണം, നേരെ വെച്ചാൽ ഭംഗി കിട്ടില്ല. ഒന്ന് ചെരിച്ച് കഴിയണത്രയും ചെരിച്ച് കൊടുക്കണം. അങ്ങനെ ഓരോന്നും ഒട്ടിച്ചെടുത്ത് പെട്ടെന്ന് ചെയ്തെടുക്കാം.
ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഞാൻ സെയിലും ചെയ്യണുണ്ട്. ഇത് സെയിൽ ചെയ്തിട്ടില്ല. അവൾക്ക് hair band വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. അവൾക്കുണ്ട് കുറേ ഒക്കെ, ഒരു വട്ടം ഇടും, പിന്നെ അവൾക്ക് പുതിയത് വേണം. അപ്പം ഞാൻ പഴയത് തന്നെ അഴിച്ച് വീണ്ടും വേറെ മോഡലിലൊക്കെ ആക്കി കൊടുക്കലാണ്. എല്ലാം വെച്ച് സെറ്റാക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് ചെരിച്ച് കൊടുക്കണുണ്ട്. പ്രസ് ചെയ്തെങ്ങാണ്ട് എത്രത്തോളം ചെരിക്കാൻ പറ്റുമോ അത്രയും ചെരിച്ച് കൊടുത്തേക്കണു. അതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കണ കാണുമ്പോഴാണ് എനിക്ക് ഭംഗി തോന്നിയത്. അങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഹെയർ ബാൻഡും hair accessories, ജ്വല്ലറി ഓർണമെൻറ്റുകൾ, പിന്നെ ഫ്രോക്ക്, ഡ്രസ്സ്, ടോപ്പ്, അങ്ങനെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ബായ്.